കുഴിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം അസ്ഥിയായതിനു ശേഷം അവിടെ നിന്ന് ഈ റെമനൻസ് വാരി ബാഗിനകത്താക്കി. അത് യവൻ പറഞ്ഞു ഇഞ്ഞ് കൊണ്ടുപോരും, ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഹാൻഡ് ബാഗിനകത്ത് വെച്ച് അവൾക്ക് ഒരു ചെറിയ സ്കൂട്ടി പോലൊരു സ്കൂട്ടറുണ്ട്, സ്കൂട്ടറിൽ ഇവരുടെ വീടിനടുത്ത് വെച്ച് കൊണ്ടു കൊടുത്തു എന്ന് പറയുന്നു.
ഈ പ്രതികളുടെ പേര് വിശദാംശങ്ങൾ ഇപ്പോൾ കയ്യിലുള്ളവരുടെ
ഞാനത് പേര് വിവരം കിട്ടിയില്ല നിങ്ങൾക്ക്, അത് ഒത്തിരി വിടുന്നത് എടുത്തു പോകണം.
ഇല്ല.
സാർ, ഈ രണ്ട് കുട്ടികളുടെ അസ്ഥി ഒന്നിച്ചാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവൻ അവൻ ഒരുമിച്ച് അവൻ ഒരുമിച്ച് കൊണ്ടുവന്നല്ലോ.
ഇത്
ഒരുമിച്ച് കൊണ്ടുവരുന്നത് സ്വാഭാവികമായിട്ടും ഒരുമിച്ചാണ്.
ഇവരെ വീട്ടുകാർക്ക് അറിയുമായിരുന്നോ? ഈ കുട്ടി, ഈ സ്ത്രീ, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു
ഈ ഈ ഇങ്ങനൊരു സൗഹൃദം ഉള്ളതായിട്ട് തള്ളയ്ക്ക് സംശയമുണ്ട്.
ഈ പ്രസവിച്ച കാര്യം?
പ്രസവിച്ച കാര്യം ആർക്കും അറിഞ്ഞൂടാ. പ്രസവിച്ച കാര്യം അവൻ്റെ ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് സബ്സിക്വൻ്റായിട്ട് അവൻ പറഞ്ഞു എന്നൊരു സംശയം. ആദ്യം അവിടെ ഇങ്ങനെ എന്തോ ഒന്ന് കുഴിച്ചിടാൻ ശ്രമിച്ചു എന്നുള്ള അയൽവക്കത്തുകാർക്കാർക്കും ഒരു സംശയം. ഇങ്ങനെയുള്ള സംശയങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ നട
ഈ ഈ രണ്ട് തവണയും ഈ പ്രസവം പുറത്തറിയാതെ, ഗർഭാവസ്ഥ പുറത്തേക്ക് അറിയാതെ എങ്ങനെ പോയി? എങ്ങനെയാ അത് പ്രാക്ടിക്കലി വർക്കൗട്ടായെന്ന്?
എങ്ങനെ പോയി എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കാനുണ്ട്.
അല്ല, ഇവർക്ക് മൂന്നാമതൊരാളുടെ സഹായം എന്തെങ്കിലും കിട്ടും?
കാരണം ഒരു ഒരു പെണ്ണ്, ആ പെണ്ണ് പറയുന്നത് അവർക്ക് പിന്നെ ഇതുണ്ടല്ലോ, ശരീരം കുറച്ച് ആ വണ്ണം വയ്ക്കുന്ന, അപ്പം ഡ്രസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്തു എന്ന് പറയുന്നുണ്ട്.
മണ്ണം വയ്ക്കുന്ന
പുറത്തൊന്നും പോയിട്ടില്ല.
ഒരു ജോലിക്ക് പോയിരുന്നു, ലാബ് ടെക്നീഷ്യനായിട്ട് ജോലിക്ക് പോയിരുന്നു.
ലാബ് ടെക്നീഷ്യനായിട്ട് ഈ അവസാന മാസങ്ങളിൽ പോയിട്ടില്ല.
ഈ
അമ്മയ്ക്ക് വിദ്യാഭ്യാസം കുറവാണ്. അമ്മയ്ക്ക് വളരെ അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത അമ്മയാണ് ഈ പെൺകുട്ടിയുടേത്. സ്വാഭാവികമായിട്ടും ഞാൻ നോക്കുമ്പോൾ അവിടെ വേറൊരാളില്ല വീട്ടിൽ.
ഈ പ്രസവം പത്താം മാസം തന്നെയാണോ അതോ വളർച്ച എത്തുന്നതിന് മുമ്പാണോ?
അല്ലല്ല, വളർച്ചയെത്തിയതിന് ശേഷം.
ഈ രണ്ടാമത്തെ ഈ കൊലപാതകം നടന്ന ഏത് ഏത് മാസം, ഏത് വർഷമാണ്?
അല്ല, അത് ഇപ്പം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഏകദേശം ഞങ്ങൾക്ക് ഒരു ധാരണയുണ്ട്. ആ ഡേറ്റൊക്കെ ഞങ്ങൾക്ക് അവർ പറയുന്നത് വെച്ച് മാത്രം നമുക്ക് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങളതിന് പിന്നെ കണക്ട് ചെയ്യുന്ന മറ്റു കാര്യങ്ങളോട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹോസ്പിറ്റലിൽ ഈയിടെ പോയിട്ടില്ല. പോയി.
പോയിട്ടില്ല എന്ന് അവർ പറയുന്നു, അതും പരിശോധിക്കണം.
ഈ ഗോവിന്ദൻ എന്താ സാർ ജോലി?
ഡ്രസ് ഭവി ഭവി ഡ്രസ് വർക്ക്, ഇപ്പം ഡ്രസ് വർക്ക്.
ഗോവിന്ദൻ എന്നല്ലല്ലോ അയാളുടെ പേര്, അയാളുടെ ബബീൻ. അയാൾക്ക് ട്രസ് വർക്കാണ്. അയാൾ ഈ പ്ലംബിംഗ് പണി അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ വർക്കൊക്കെ.
എന്തൊക്കെ വകുപ്പുകളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്?
വകുപ്പുകൾ തീർച്ചയായിട്ടും കുട്ടിയെ കൊന്നു എന്ന് പറയുന്നത് തന്നെയാണ്. അത് സീരിയസ് ആണല്ലോ. കുട്ടിയെ കൊന്നു എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ അന്വേഷണം. അത് അത് അതിനാണ് ഇത്ര സമയം നമ്മളെടുത്തത്.
അല്ല, ഈ രണ്ടുപേരും അതിൽ പ്രതി ചേർക്കുന്നുണ്ടോ ഇങ്ങനെ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് നിലവിൽ കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സെക്ഷൻ ചേർക്കണമെങ്കിൽ നമ്മൾ ചേർക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ആ സ്ത്രീ മാത്രമാണോ കൊലപ്പെടുത്തിയ, ഇയാൾ ആരുണ്ടോ?
അല്ല അല്ല ഇത് ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതിൽ രണ്ടുപേരും കൂടെ തമ്മിലുള്ള ബന്ധം മനസ്സിലായല്ലോ.
അത് ഇവർക്ക് മൂന്നാമതൊരാളുടെ സഹായമുണ്ടോ? അല്ല, ഈ അസ്ഥി സൂക്ഷിക്കാനും മറ്റുമൊക്കെ നിർദ്ദേശിച്ച അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അതാണ് ഇതുവരെ ഈ രണ്ടുപേരുടെ റോളാണ് മനസ്സിലായത്. അങ്ങനെ ഉണ്ടോ എന്ന് അന്വേഷിക്കണമല്ലോ. തീർച്ചയായിട്ടും എല്ലാ ഭാഗവും അന്വേഷിക്കും.
ഓക്കെ ഓക്കെ.
ശരി, thank you.
ഈ ഇയാളെ ഈ രണ്ടാമത്തെ ഈ പെൺകുട്ടി രണ്ടാമത്തെ കൊലപാതകം എന്ന് സംശയിക്കുന്നുണ്ടല്ലോ. അത് ഈ ഈ പുരുഷനോട് പറഞ്ഞിരുന്നോ കൊലപാതകം നടത്തി?
ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി എന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്.
കൊലപാതകത്തെ സംബന്ധിച്ച് കൊലപാതകത്തെ സംബന്ധിച്ച്.
ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടല്ലോ, സംസാരിച്ചിട്ടാണല്ലോ കുട്ടി ഇവിടെ കൊണ്ടുവരുന്നത്.
ഈ
ഈ
ഭവിൻ തനിച്ചാണ് താമസം.
കുട്ടിയെ മറവ് ചെയ്യുന്നത് ഭർത്താവാണല്ലോ, അല്ലെ? ഭർത്താവെന്ന് പറയുന്നത് ഈ പിന്നെ ഈ പുരുഷനാണല്ലോ.
ഈ ഫോറൻസിക്കിന്റെ ഡോക്ടർ ഉന്മേഷ് വന്നിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണ്?
അതെ അതെ. അല്ല, അദ്ദേഹം പ്രാഥമികമായിട്ട് ഞങ്ങൾക്ക് ആദ്യം വേണ്ടത് ബാഗിൽ കുറേ അസ്ഥി കൊണ്ടുവന്നാൽ ഇത് മനുഷ്യൻ്റെ അസ്ഥിയാണോ അസ്ഥികൾ തന്നെയാണോ എന്നൊക്കെ വേണമല്ലോ, മറ്റ് മൃഗങ്ങളുടെ ആവാമല്ലോ. അപ്പം പ്രാഥമികമായിട്ടൊരു ഡോക്ടർക്ക്, ഫോറൻസിക് ഡോക്ടർക്ക് പ്രാഥമികമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് പിന്നെ മനുഷ്യൻ്റെതാണോ, then അത് ഒരു കുട്ടിയുടേതാണോ. അപ്പം ജനിച്ച ഉടനെ ഒരു കുട്ടിയുടെ അസ്ഥി എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ചില വ്യത്യാസമുണ്ട്, പലതും പൂർണ്ണ വളർച്ചയാവത്തില്ല. എല്ല് കണ്ടാൽ അവർക്കറിയാൻ പറ്റും ഡോക്ടർക്ക്. അദ്ദേഹത്തിൻ്റെ സേവനം ഞങ്ങൾ അതിനുവേണ്ടിയാണ് ഉപയോഗിച്ചത്. അദ്ദേഹം രാവിലെ ഇന്ന് അവധി ദിവസമായിട്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഇവിടെ വന്നു. അത് അതിൽ നിന്ന് ഞങ്ങൾക്ക് അദ്ദേഹത്തിനെ കൊണ്ട് കിട്ടിയൊരു ഗുണമെന്ന് പറയുന്നത് രണ്ട് കുട്ടികളുടേതാണെന്ന് ഞങ്ങൾക്കത് ബോധ്യമായി.
ഈ തെളിവുകളുടെ കാര്യത്തിൽ പോലീസിന് വലിയ ചാലഞ്ചിങ് അല്ലേ ഈ കേസ്? കാരണം ഇതിൽ മൃതദേഹം ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഡെഡ് ബോഡി ഇല്ല എന്നുള്ളത് ചലഞ്ചിങ് ആണ്. ഡെഡ് ബോഡി ഇല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിക്കുമല്ലോ, ഞങ്ങൾ കണ്ടുപിടിക്കണം.
ഈ ആദ്യത്തെ മരണം കൊലപാതകം ആ, അന്വേ- എന്താണ് അറിയാനായിട്ട് എന്താ മാർഗം നമുക്ക്?
അതിന് ശാസ്ത്രീയമായിട്ട് ഒരുപാട് വഴികളുണ്ട്, ഞാനിപ്പോൾ പറയത്തില്ല, പറയുന്നത് ശരിയല്ല. ഞങ്ങൾക്ക് ഒരുപാട് വഴികളുണ്ടല്ലോ, ബാക്കി വഴികളെല്ലാം നോക്കും.
ഇവരിന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ടോ?
അതിൻ്റെ പ്രാഥമിക നടപടികൾ നടന്നു വരുന്നേ ഉള്ളൂ. അത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, എപ്പം ഇന്ന് കൊടുക്കണോ ഉച്ചയ്ക്ക് കൊടുക്കണോ വൈകിട്ട് ഇല്ല ഇല്ല,
അല്ല, പത്രത്തിലിരിക്കാണല്ലോ, നമുക്ക് പറഞ്ഞാൽ നമുക്കൂടെ നിൽക്കണോ പോകണമെന്ന് അറിയാനില്ല.
എന്താ കുറച്ചും കൂടി അന്വേഷിക്കുന്നുണ്ട്.
അത് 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 നോക്കിയിട്ട് നമ്മൾ ചെയ്യും, അത്രയേ ഉള്ളൂ. അതിനകത്ത്
ഹാജരാക്കുമോ?
ഇല്ല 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 ഇല്ല.
ഡി വൈ എസ് പി അത് ഡി വൈ എസ് പി അത് നിങ്ങളെ ബ്രീഫ് ചെയ്യും.
ഇല്ല.
ശരി.